കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഒരു കാലഘട്ടം അവസാനിച്ചിരിക്കുന്നു. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ഇനി കേരളത്തിൽ ആരാണ്, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റിനെ ഇനി ആര് തിരുത്തും? കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അവസാനത്തെ അമരക്കാരൻ VS Achuthanandan വിട പറഞ്ഞിരിക്കുന്നു. ഈ അവസരത്തിൽ ഒരുപാട് ഒരുപാട് അനുസ്മരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ യുവാവായ TP നന്ദകുമാറിന്, പത്രപ്രവർത്തന രംഗത്ത് TP നന്ദകുമാറിനെ വ്യക്തിപരമായും സ്വാധീനിച്ചിട്ടുള്ള, പലപ്പോഴും കേരളത്തിലെ പൊതുബോധത്തെ നേർരേഖയിൽ നയിക്കുന്നതിന് വേണ്ടി രാഷ്ട്രീയപരമായും പല പല രഹസ്യങ്ങളും കൈമാറിയിട്ടുള്ള ഒരു വ്യക്തിയാണ് VS Achuthanandan എന്ന നേതാവ്, VS Achuthanandan എന്ന സഖാവ്. ഈ തരുണത്തിൽ VS വിട പറയുന്ന സാഹചര്യത്തിൽ സാർ എങ്ങനെയാണ് VSനെ അനുസ്മരിക്കുന്നത്?
അതായത് ആദ്യം എൻ്റെ എതിരാളിയായിട്ട് വന്നുള്ള ഒരാളായിരുന്നു VS Achuthanandan. അതിന് കാരണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അന്നത്തെ പ്രസിഡന്റായിരുന്ന VGK Menon VS അച്യുതാനന്ദനെ നോമിനി ചെയ്തു. അദ്ദേഹം ഒരു 200 കോടി രൂപയുടെ അഴിമതി നടത്തി. അതിൻ്റെ രേഖകൾ എൻ്റെ അടുത്ത് കിട്ടുകയാണ്. അരവണ പായസ നിർമ്മാണത്തിലാണ് അത് ഉണ്ടാക്കിയിരുന്നത്. അപ്പം ഞാനൊരു വാർത്ത ചെയ്തു, കോടികളുടെ അഴിമതി, ഇതിൽ VS അച്യുതാനന്ദന് പങ്ക്. ഇപ്പോൾ VS Achuthanandan എന്ന് പറയുന്ന സത്യസന്ധനായ പോരാളിയായ, എന്നും സത്യത്തിന് വേണ്ടി പോരാടിയിട്ടുള്ള VS Achuthanandan അത് അദ്ദേഹത്തിന് അപമാനം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കേസ് ഫയൽ ചെയ്തു. 10 ലക്ഷം രൂപയ്ക്കാണ് കേസ് ഫയൽ ചെയ്തത്. പിന്നെ 5 ലക്ഷം ആക്കി. എനിക്ക് എക്സ്പാർട്ടി വിധിക്ക് വന്നു. അത് സാറ്റിസ്ഫൈഡ് ചെയ്ത് ഞാൻ ഫൈറ്റ് ചെയ്യായിരുന്നു. അപ്പം ആ സമയത്താണ് ഞാൻ ക്രൈമിൽ മൂന്നാറിൽ ടാറ്റ കയ്യേറിയ 50,000 ഏക്കറിനെ കുറിച്ചുള്ള വാർത്ത പുറത്തുവിടുന്നത്, അതിൻ്റെ രേഖകൾ പുറത്തുവിടുന്നത്. അന്ന് അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നു. അതോടൊപ്പം PC George ആയിരുന്നു അദ്ദേഹത്തിൻ്റെ വലം കൈ. PC George എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മൂന്നാറിൽ വലിയ VS വരുന്നുണ്ട്, ആ സ്ഥലം നിങ്ങൾ പബ്ലിഷ് ചെയ്ത സ്ഥലം ഒന്ന് കാണണം, അത് കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാനും എന്നോട് വരാൻ പറഞ്ഞു. ഞാനും സംഘവുമായിട്ട് മൂന്നാറിലെത്തുന്നു. മൂന്നാറിലെത്തി ഞങ്ങൾക്ക് അവിടെ റൂം അറേഞ്ച് ചെയ്തിരുന്നു. അപ്പം മൂന്നാറിലെത്തിയ ശേഷം ഞങ്ങൾ സംഭവ സ്ഥലത്തേക്ക് ഇറങ്ങാൻ സമയത്ത് എൻ്റെ അടുത്ത് PC George ഓടി വന്ന് പറഞ്ഞു, നന്ദകുമാർ ഇറങ്ങരുത്, നന്ദകുമാർ ഇറങ്ങുകയാണെങ്കിൽ VS ഇറങ്ങില്ല എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, താങ്കൾ VSനോട് VS പറഞ്ഞിട്ടല്ലേ ഞാൻ വന്നത്? അല്ല, VS പറഞ്ഞിട്ടാ വന്നോക്കെ, പക്ഷേ ഇപ്പം താങ്കളും അദ്ദേഹവുമായിട്ടൊരു കേസുണ്ട്, ആ സന്ദർഭത്തിൽ കേസുള്ള സമയത്ത് താങ്കൾ ഇറങ്ങുന്നത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, അതുകൊണ്ട് മുടങ്ങണ്ട, ഞാൻ ഇറങ്ങുന്നില്ല. എന്നോട് എന്ത് ചെയ്തു, നമ്മുടെ റിപ്പോർട്ടർമാർ മുഹമ്മദ് റിയാസ്, നമ്മളെ കോഴിക്കോട് മുഹമ്മദ് റിയാസിനെതിരെ മത്സരിച്ച എൻ്റെ റിപ്പോർട്ടർ മുഹമ്മദ് റിയാസ്, അൻസാരി, മൂവാറ്റുപുഴക്കാരനായ ഞങ്ങളെ റിപ്പോർട്ടർ അൻസാരി, കൃഷ്ണകുമാർ തിരുവനന്തപുരം, പിന്നെ ഞങ്ങളെ ഫോട്ടോഗ്രാഫർ. ഞാൻ പറഞ്ഞവരെ വിളിച്ച് പ്രത്യേക നിർദ്ദേശം കൊടുത്തു, VS എവിടെ പോകണോ നിങ്ങൾ വളഞ്ഞിട്ട്, അവർ നല്ല ഹൈറ്റും വെയിറ്റൊക്കെ ഉള്ള ആൾക്കാരാണ്, എവിടെ പോയാലും നിങ്ങൾ VSനോടൊപ്പം ചുറ്റുവട്ടം നിന്ന് സ്ഥലം കാണിച്ചു കൊടുക്കണം, കയ്യേറിയ സ്ഥലം.
അവിടെ അടിമാലി ശ്യാം എന്ന് പറയുന്ന ആളുണ്ടായിരുന്നു.
ഈ സാറ് കണ്ടെത്തിയ സ്ഥലങ്ങളുടെ രേഖകളൊക്കെ ഇവർക്കറിയാമായിരുന്നു, കൂടെ ഉള്ളവർക്കറിയാം.
ഇല്ല ഇല്ല. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, വേറെ ഏതോ പത്രപ്രവർത്തകരെ വെച്ചിട്ട് ഇവരെന്ത് ചെയ്തു, VSനും കൊണ്ടുപോയി. ഇവർക്ക് മാത്രമേ പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ എല്ലാ കാര്യവും. അവിടെ ആളെ അടിമാലി ശ്യാം ഉണ്ടായിരുന്നു, ഞങ്ങളെ റിപ്പോർട്ടർ. ഇവരെല്ലാവരും കാണാൻ നല്ല ഹൈറ്റും വെയിറ്റുള്ളതുകൊണ്ട് മറഞ്ഞ് ബാക്കി ആർക്കും അങ്ങോട്ട് കയറാനോ പറ്റില്ല, കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. ഞങ്ങൾ തന്നെ റിപ്പോർട്ടർമാർ കാണിച്ചു കൊടുത്തു. അതിനുശേഷം പിറ്റേ ദിവസം തിരുവനന്തപുരത്തെ ക്രൈം സ്റ്റോറി പത്രത്തിൽ ഫ്രണ്ട് പേജിൽ വലിയ വാർത്ത, ക്രൈമിനോടൊപ്പം VS കയ്യേറ്റം കാണുന്നത് ക്രൈമിൻ്റെ ലേഖകന്മാർ ഇന്ന ആളുകൾ കാണിച്ചു കൊടുക്കുന്നു എന്ന് വലിയ സ്റ്റോറി വന്നതോടുകൂടി പൊട്ടിത്തെറിച്ചത് VS അല്ല, VSൻ്റെ സെക്രട്ടറി KM ഷാജഹാനാണ്.
VS. ഓ, advocate KM Shah Jahan.
KM Shah Jahan വിളിച്ചിട്ട് KM Shah Jahan വിളിച്ചിട്ട് ക്രൈമിൻ്റെ ഓഫീസിൽ വിളിച്ചിട്ട് നിങ്ങൾ ആരാണ് ഇങ്ങനെ ഫോട്ടോ കൊടുക്കാൻ, ആരാണ് എന്താണെന്നൊക്കെ ചോദിച്ച് ഭയങ്കര ഇത്. ഞങ്ങളെ ലേഖന്മാരാണ്, ഞങ്ങളവിടെ കാണിച്ചു കൊടുത്തു, നിങ്ങളാരാ ചോദിക്കാൻ പറഞ്ഞാൽ അങ്ങോട്ടും കൈ.
അല്ല, VSനെ പോലുള്ള ഒരാൾ വരുമ്പോൾ ഇപ്പോൾ സാർ പറഞ്ഞ പോലെ സാറിൻ്റെ റിപ്പോർട്ടേഴ്സ് അവിടെ നിന്ന് ചെന്ന് കഴിഞ്ഞപ്പോൾ അവർക്ക് അങ്ങനെ മതിയായ സുരക്ഷാ ക്രമീകരണങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഇത്ര ആളുകളെ കടത്തി വിടുന്നുണ്ടായിരുന്നു.
അല്ല, പത്രപ്രവർത്തകർ ഒരുമിച്ചല്ലേ പോണത്, അന്ന് പ്രതിപക്ഷ നേതാവല്ലേ, പത്രപ്രവർത്തകരാണുള്ളത് എല്ലായിടത്തും.
അതെ
അദ്ദേഹം വന്ന് എല്ലാ സ്ഥലം ഇതേപോലെയുള്ള വിവാദ സ്ഥലങ്ങൾ പോവുകയും യാത്ര ചെയ്യുകയും അത് എവിടെയുണ്ടോ പ്രശ്നം അവിടെ എത്തിച്ചേരുകയും അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമുക്കേ കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ.
അതെ. അപ്പോൾ അത് ഈ അഡ്വക്കേറ്റ് KM Shah Jahan ഇവർ മാധ്യമപ്രവർത്തകരാണ്,
നമ്മൾ ആരാ മാധ്യമ പ്രവർത്തകരുടെ കൂടെ ഞങ്ങളാണല്ലോ മുന്നിൽ, മറ്റവർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ.
ആരാണെന്ന് അദ്ദേഹത്തിനും അറിയില്ല.
ഇല്ല, പത്രപ്രവർത്തകരാണ്. എല്ലാം കഴിഞ്ഞ് വാർത്ത വന്നപ്പോൾ അത് ഭയങ്കര പൊട്ടിത്തെറിയായി. ഞങ്ങളെ തടഞ്ഞത് ശരിക്കും KM ഷാജഹാനാണ്, VS അല്ല.
ഓ,
അപ്പം KM Shah Jahan വിളിച്ച് ഭയങ്കര പൂര തെറിയൊക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടും വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ ലേഖകന്മാരെ ഞങ്ങളെ തടഞ്ഞാലൊന്നും നടക്കില്ല, ഞങ്ങൾ വാർത്ത പ്രസിദ്ധീകരിച്ചത് സത്യമാണ്, അത് സത്യമാണെന്ന് പറഞ്ഞാൽ VS Achuthanandan ഞങ്ങൾ കാണിച്ചു കൊടുത്തത് നിന്ന് വലിയ പ്രശ്നമായി. അതിനുശേഷമാണ് നമ്മുടെ ലാവലിൻ കേസ് ഞാൻ 2005 പ്രസിദ്ധീകരിക്കുന്നത്.
ലാവ്ലിൻ കേസ് വരുന്നു.
2004 അവസാനമാണ് കവിയൂർ കേസും ഇതൊക്കെ ഞാൻ പുറത്തുവിടുന്നത്.
ഓ
അതിൽ കോടിയേരി ബാലകൃഷ്ണൻ MA ബേബിയും MA ബേബിൻ്റെയും കോടിയേരിൻ്റെ ബാലമക്കളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞുള്ള സംഭവം നടക്കുന്നത്.
ഓ, ശ്രീമതി ടീച്ചറിൻ്റെ മകൾ.
ശ്രീമതി ടീച്ചർ എനിക്ക് VSൻ്റെ ഒരാളാണ് സത്യത്തിൽ, അദ്ദേഹം പുറത്തുവിടാത്തതാണ്, ഒരാളാണ് എനിക്ക് ഇൻഫർമേഷൻ തരുന്നത്. VS അതിൻ്റെ ഇടയ്ക്കൂടെ എന്നോട് എന്നെപ്പറ്റി പഠിക്കുകയും ഞാൻ അങ്ങനെ തട്ടിപ്പോ കള്ളത്തരമോ ഇല്ല, പാർട്ടി പറയുന്ന മാതിരി ഞാൻ ബ്ലാക്ക് മെയിലറല്ല, ഇല്ലാത്ത വാർത്ത പ്രസിദ്ധീകരിക്കുന്ന ആളല്ല, സത്യസന്ധമായ വാർത്ത പ്രസിദ്ധീകരിക്കുന്ന ആളാ മനസ്സിലാക്കിയിരുന്നു. അങ്ങനെ എനിക്ക് അദ്ദേഹത്തിൻ്റെ വഴിക്കാണ് സത്യത്തിൽ അതിൻ്റെ രേഖ കിട്ടുന്നത്. കവി
VSനെ പോലെ പോരാട്ട വീതിയിലുള്ള ഒരാളാണ്, മാധ്യമപ്രവർത്തകനാണ് tpnandakumar VS മനസ്സിലായത്.
എന്നെ മനസ്സിലാക്കിക്കൊണ്ടാണ് എന്നെ ഇതാക്കുന്നത്. അപ്പം ഞാൻ കവിയൂർ കേസ് പ്രസിദ്ധീകരിച്ചു. അതിന് പിന്നിലാണ് ലാവലിൻ കേസ് പ്രസിദ്ധീകരിക്കുന്നത്.
ഓ,
അതിൽ പിണറായി വിജയൻ കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതി വീരൻ എന്ന് പറഞ്ഞിട്ട് അത് എനിക്കാരും തന്നതല്ല, ഞാൻ എൻ്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയ രേഖകൾ വെച്ചിട്ടാണ് പിണറായി വിജയൻ്റെ സകല സംഭവം കൂടി വെച്ചിട്ട് ഞാനൊരു പ്രത്യേക പതിപ്പിറക്കുന്നത്. അങ്ങനെയാണ് മുഹമ്മദ് റിയാസിൻ്റെ നേതൃത്വത്തിൽ കോഴിക്കോട് ക്രൈമിൻ്റെ ഓഫീസ് കത്തിക്കുന്നതും അതോടൊപ്പം രേഖകളെല്ലാം മോഷ്ടിച്ചു കൊണ്ടുപോകുന്നതും എല്ലാം തന്നെ. ഈ സന്ദർഭത്തിൽ എന്നെ കൊല്ലാൻ വേണ്ടി പിണറായി വിജയൻ തീരുമാനിക്കും, കൊട്ടേഷൻ ഏൽപ്പിക്കുന്നു. ഇത് ഞാൻ കൃത്യമായി പാർട്ടി അവൈലബിൾ കമ്മിറ്റി മീറ്റിംഗ് കൂടിയിട്ട് തീരുമാനിക്കുന്നു. അങ്ങനെ ഞാനിത് വിവരം അറിഞ്ഞിട്ട് ഹൈക്കോടതിയിൽ പെറ്റീഷൻ ഫയൽ ചെയ്യുന്നു. ഇത് അന്വേഷിക്കാൻ വേണ്ടി ഹൈക്കോടതി ഗൂഢാലോചന അന്വേഷിക്കുന്ന കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തിരുന്ന പിണറായി വിജയൻ എന്നിട്ട് ഞാൻ പെറ്റീഷൻ ഫയൽ ചെയ്യുന്നു. ആ സമയത്ത് പിണറായി വിജയൻ എന്ത് ചെയ്യുന്നു, ഇതറിഞ്ഞിട്ട് പത്രങ്ങൾ വാർത്ത വന്നല്ലോ, വന്നോട് കൂടിയിട്ട് അദ്ദേഹം കൊട്ടേഷൻ കൊടുത്ത് പിൻവലിക്കുന്നു. കാരണം എനിക്കെന്താ പറ്റിയാൽ പിണറായി വിജയനെ തൂക്കാനുള്ള കാര്യമാണ് ഞാൻ ചെയ്തത്.
പക്ഷെ ഞാൻ ഒരു മാധ്യമപ്രവർത്തകൻ എന്ന രീതിയിൽ ഞാൻ മറ്റൊരു കാര്യം കൂടി അന്ന് അതിൽ അറിയണ്ടേ, പിന്നീട് അറിഞ്ഞതാണ്. ഈ tpnandakumar എന്ന മാധ്യമപ്രവർത്തകനെ പിണറായി വിജയൻ കണ്ടിട്ടുണ്ടായിരുന്നു. എവിടെ നിന്നാണ് ഈ ലാവലിൻ ഈ രേഖകൾ?
അങ്ങനെയല്ല, അത് പ്രസിദ്ധീകരിച്ച ഓഫീസ് കത്തിച്ചതിൻ്റെ പിന്നാലെ തന്നെ ഞാൻ എറണാകുളം പത്രസമ്മേളനം നടത്തി വെല്ലുവിളിച്ച് പിണറായി വിജയനെ. ഞാൻ പ്രസിദ്ധീകരിച്ച വാർത്തകൾ കള്ളമാണ് തെളിയിക്കാൻ തയ്യാറാണ്, ഞാൻ രേഖകൾ തയ്യാറാണ്, പാർട്ടിക്ക് തരാൻ തയ്യാറാണ്, അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പത്രസമ്മേളനം നടത്തി. അതിൻ്റെ പിന്നാലെ എറണാകുളത്തെ പ്രതിപക്ഷ നേതാവ്, കോർപ്പറേഷനിലെ പ്രതിപക്ഷ നേതാവായിരുന്ന ജേക്കബേട്ടൻ വഴി, എൻ്റെ സുഹൃത്ത് വഴി എന്നെ കാണുമെന്ന് പറഞ്ഞു. ജേക്കബേട്ടനാണെന്ന് അറിയില്ലാതെ ഞാനോട് ചെല്ലുകയാണ്. അപ്പോൾ ജേക്കബേട്ടൻ എന്നോട് പറഞ്ഞു, VS Pinarayi പറഞ്ഞിട്ടാണ് എന്നെ കാണുന്നത്, ഒന്ന് അദ്ദേഹത്തോട് സംസാരിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഫോണിൽ ജേക്കബേട്ടൻ്റെ ഫോണിലൂടെ പിണറായിയായിട്ട് സംസാരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത്, ആരാണ് ഈ വാർത്ത പാർട്ടിയിൽ നിന്ന് ചോർത്തി എനിക്ക് തന്നത്, രേഖകൾ കൈമാറിയത്? അപ്പം എനിക്ക് മനസ്സിലായി ഞാൻ പ്രസിദ്ധീകരിച്ചെല്ലാം സത്യമാണെന്ന് അദ്ദേഹം അംഗീകരിക്കുന്നുണ്ട്. അതോടൊപ്പം അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ പേര് നന്ദകുമാർ എന്നാണ്, ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മകനാണ്, 1948 പാർട്ടി കാർഡുണ്ടായിരുന്ന ആളെ മകനാണ്, പാർട്ടി നിരോധിച്ച സമയത്ത് പാർട്ടിയിൽ അങ്ങ് പ്രവർത്തിച്ച ഒരാളെ മകനാണ്, അന്ന് പ്രവർത്തിക്കണ അസാധാരണ ധൈര്യം വേണം, മാത്രമല്ല EMSനടക്കം ഒളിവിൽ താമസിപ്പിച്ച ആളുടെ മകനാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനത്തെ ഒരു കാര്യം കിട്ടുമോ എന്ന് താങ്കൾ വിശ്വസിക്കുക, താങ്കളുടെ കൂടെയുള്ള ആൾക്കാരെ താങ്കൾ നോക്കുക, അതാരാണെന്ന് പറയാനുള്ള ഉത്തരവാദിത്തം എനിക്കില്ല. എൻ്റെ പത്രപ്രവർത്തകരുടെ സോഴ്സ് വെളിപ്പെടുത്താൻ പറഞ്ഞാൽ ഞാൻ പരമ തെറ്റ് ചെയ്യണമെന്ന് വിചാരിക്കും. പക്ഷേ എനിക്കൊരു കാര്യമുണ്ട് താങ്കളോട് പറയാൻ, രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇന്ന് എൻ്റെ ഓഫീസ് കത്തിച്ചതിന് താങ്കൾ മാപ്പ് പറയണം, താങ്കളുടെ വിഷയമാണല്ലോ, താങ്കൾ കോഴിക്കോടുണ്ടായി താങ്കൾ നിർദ്ദേശപ്രകാരം ചെയ്തത്. രണ്ടാമത്, എനിക്ക് നഷ്ടപരിഹാരം തരണം. മൂന്നാമത്, താങ്കളുടെ അങ്ങോട്ട് പറയാനുള്ള കാര്യം, താങ്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാനത് ഇൻ്റർവ്യൂ എടുത്താൽ രേഖകൾ തന്നാൽ താങ്കളുടെ അഭിപ്രായം ഞാൻ വലിയ പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിക്കാം, ഏതാണ് സ്വീകരിക്കുന്നത് താങ്കൾ സ്വീകരിച്ചു എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്തു. ഇതാണ് ഉണ്ടായിട്ടുള്ളത്, ഇതാണ് സംഭവം ഉണ്ടായത്.
അതാണ് സംഭവം. ഡയറക്റ്റ് സാറിനെ കാണുകയല്ലേ ചെയ്തത്, ഫോൺ വഴിയാണ്?
അല്ല, ഫോൺ വഴിയാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് എന്നെ കൊട്ടേഷൻ ഏൽപ്പിക്കുന്നു, എന്നെ കൊല്ലാൻ വേണ്ടി. ഞാൻ നിരന്തരമായി കോഴിക്കോടും അല്ല തിരുവനന്തപുരവും എറണാകുളവും കോഴിക്കോട് എന്നെ കൊല്ലാൻ വേണ്ടി അവിടെ ഇറങ്ങിയാൽ കൊല്ലുമെന്ന് പറഞ്ഞപ്പോൾ ഉമ്മൻചാണ്ടിയുടെ സഹായത്തോടു കൂടിയിട്ട് ഞാൻ പോലീസ് സംവിധാനത്തോടു കൂടിയിട്ട് അവിടെ ഇറങ്ങുന്നതും റിയാസിനെ അറസ്റ്റ് ചെയ്യുന്നതും സംഘത്തെ അറസ്റ്റ് ചെയ്യുന്നതും എല്ലാം കൂടെ കത്തിക്കൊണ്ടിരിക്കുന്ന സാധനമാണ്. അത്രയും കത്താൻ കാരണം ശരിക്കും അതാണ്. അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു, പിണറായി വിജയൻ്റെ എനിക്ക് സംരക്ഷണം, പിണറായി വിജയൻ തന്നെ സംരക്ഷണം ഏർപ്പെടുത്തിയതോടുകൂടി ഞാൻ ലാവലിൻ കേസിൽ ഹൈക്കോടതിയിൽ എനിക്ക് ഹർജി ഫയൽ ചെയ്യണം. അതിന് ആവശ്യമായ രേഖ എൻ്റെ അടുത്ത് നഷ്ടപ്പെട്ടല്ലോ. രണ്ട് പേരാണ് എനിക്ക് എത്തിച്ചത്. ഒന്ന് PT തോമസും പിന്നെ PC George. PC George യഥാർത്ഥത്തിൽ എത്തിക്കുന്നതിന് മുമ്പ് തന്നെ VS വിളിച്ചിരുന്നു. അതേപോലെ ആർക്കും അറിയാത്ത രഹസ്യമാണ്. VS വിളിച്ചിരുന്നു. VS വിളിച്ചിട്ട് വേറെ നമ്പറിൽ നിന്ന് വിളിച്ച് എന്നോട് പറഞ്ഞു, നന്ദകുമാർ എല്ലാ രേഖകളും നഷ്ടപ്പെട്ടു പോയോ? അപ്പോൾ എന്നോട് പറഞ്ഞു, വേറെ ശ്രദ്ധിക്കണം, പിണറായിയാണ് ആള്, ഞാൻ എല്ലാ സംരക്ഷണവും പാർട്ടിയിൽ നിന്നുണ്ടാവും, അതോടൊപ്പം ഈ രേഖകളെല്ലാം കൊടുക്കാൻ എത്തിക്കാൻ CBI അന്വേഷണം കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ റെഡിയാണ്. അങ്ങനെയാണ് CBI അന്വേഷണത്തിന് ഹൈക്കോടതിയിൽ ഞാൻ ഫയൽ ചെയ്യുന്നത്. എനിക്ക് എല്ലാ രേഖകളും ഫയലാക്കി ഷാജഹാൻ ആണ് കൊടുത്തയച്ചതെന്ന് ഞാൻ പിന്നീട് മനസ്സിലാക്കി. PS അച്യുതാനന്ദന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഷാജഹാൻ കൊടുത്തയച്ചിട്ടുള്ളത്. അത് ഞാൻ നേരത്തെ വെളിപ്പെടുത്തിയൊരു കാര്യമാണ്.
അല്ല, അതിപ്പോഴും ഒരു സാറി പറയുന്നത് വലിയൊരു വെളിപ്പെടുത്തൽ തന്നെയാണ്. കാരണം ഇന്നിപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരാൾ നേരിട്ട് അഴിമതിയിൽ പങ്കെടുത്തു എന്ന് പറയപ്പെടുന്നൊരു കേസാണത്.
അതെ,
കോടിക്കണക്കിന് രൂപ കേരളത്തിൻ്റെ ഖജനാവിന് നഷ്ടമുണ്ടാക്കി.
373.5 കോടി രൂപ നഷ്ടപ്പെട്ടു എന്ന് CAG റിപ്പോർട്ടുള്ളതാണ്.
ഇത്രയും ഈ ലാവ്ലിൻ കേസിനെ കുറിച്ച് ഒരുപക്ഷെ കേരളത്തിൽ പഠിച്ചിട്ടുള്ള, ആധികാരികമായിട്ട് പഠിച്ചിട്ടുള്ള ഒരു മാധ്യമപ്രവർത്തകൻ സാറായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്നെക്കാളധികം VSും പഠിച്ചിട്ടുണ്ട്, എന്നെ അതിനേക്കാളപ്പം ഷാജഹാനും പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് VSൻ്റെ കൃത്യമായ ഒരു അജണ്ടയായിരുന്നു ഈ ഒരു വിഷയം പൊതുസമൂഹം അറിയണം, കേരളത്തിന് സംഭവിച്ചിട്ടുള്ള കാര്യം. അത് ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരാൾ, മന്ത്രിതലത്തിൽ എത്തിയ ഒരാൾ ഇത്തരത്തിലൊരു അഴിമതി നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പുറത്തു വരണം എന്നുള്ള VSൻ്റെ താല്പര്യം തന്നെയായിരുന്നു.
തീർച്ചയായിട്ടും
അഴിമതിയോട് സന്ധിയില്ലാത്ത സമരം നടത്തുന്ന
ഈ ബാലാനന്ദനാണ് എനിക്ക് ഈ രേഖകളെല്ലാം തരുന്നത്. ആദ്യം ആ രേഖകൾ തരുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്. നന്ദകുമാറിനെ ഞങ്ങൾ ഐസ്ക്രീം പാർലർ പെൺവാണിഭം മുതൽ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. എൻ്റെ സുഹൃത്തായ അഡ്വക്കേറ്റ്, ഇപ്പം ജീവിച്ചിരിക്കുന്ന ആളായതുകൊണ്ട് ഞാൻ പറയുന്നില്ല, ഇപ്പം പിണറായിൻ്റെ ഒക്കെ അറിയുന്ന ആളായതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അദ്ദേഹം നന്ദകുമാർ സുഹൃത്താണെന്ന് മനസ്സിലാക്കുകയും നന്ദകുമാർ ഒരിക്കലും ആർക്കും രഹസ്യം ഇത് ആരാണ് തന്നതെന്ന് ചോർത്തി കൊടുക്കില്ല എന്നുള്ള വിശ്വാസമുള്ളത് കൊണ്ട് മാത്രമല്ല, ഏതെങ്കിലും കാരണവശാൽ ഞാനൊക്കെ മരണപ്പെട്ടാലും താങ്കൾ പോരാട്ടം തുടരണം എന്ന് പറഞ്ഞിരുന്നു.
തുടരണം.
ഞാൻ അന്ന് മുതൽ ഇന്ന് വരെ പോരാട്ടം തുടരുന്നുണ്ട്.
അല്ല, നമ്മുടെ ഈ രാഷ്ട്രീയ കേരളത്തെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ ആരൊക്കെയായിരുന്നു എന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് മുന്നിലുള്ള ഉത്തരങ്ങളായിരുന്നു ഈ ബാലാനന്ദൻ, ഈ AP Mike, VS Achuthanandan മുതലായിട്ട് ആളുകളൊക്കെ.
VS അച്യുതാനന്ദനൊക്കെ
ഇപ്പോൾ ഒരു 95% വരെ നമ്മൾ പല കാര്യത്തിലും PC ജോർജിനെയും ഈ കാര്യത്തിലൊക്കെ നമുക്ക് കണ്ണടച്ച് വിശ്വസിക്കാൻ കഴിയും.
അന്ന് PC ജോർജ് അദ്ദേഹത്തിന്റെ വലങ്കൈയായിരുന്നു.
വലങ്കൈയായിരുന്നു.
PC George നല്ല ബന്ധമായിരുന്നു. അങ്ങനെയാണ് PC George എനിക്ക് അഡ്വക്കേറ്റിന് കൊടുക്കാനുള്ള ഫീസ് അടക്കമാണ് എനിക്ക് എത്തിച്ചു തരുന്നത്.
സുപ്രീം കോടതിയിലേക്ക് ലാവ്ലിൻ കേസ് കൊണ്ടുപോകുന്നതിൽ നന്ദകുമാർ എന്ന മാധ്യമപ്രവർത്തകന് ഇത്തരത്തിലുള്ള ഒരുപാട് ആളുകളുടെ സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട്.
അവിടെയും വെളിപ്പെടുത്തേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, സുപ്രീം കോടതിയിൽ ആദ്യം തന്നെ ഇവര് ഈ ഗവർണർ കൊടുത്ത അനുമതി, പ്രോസിക്യൂഷൻ അനുമതിയുണ്ട്. ആ അനുമതിയെ തുടർന്ന് അത് ചാലഞ്ച് ചെയ്തുകൊണ്ട് സുപ്രീം കോടതി പോയി. അവിടെ ഹരീഷ് സാൽവെയാണ് പിണറായി വിജയന് വരുന്നത്, 25 ലക്ഷം ഒരു സെറ്റിങ്ങിന് മേടിക്കുന്നത്.
ഒരു സിറ്റിങ്ങിന് വാങ്ങിക്കുന്നു.
അപ്പം എനിക്ക് വേണ്ടി ആരാ വന്നറിയാമോ?
എനിക്ക് വേണ്ടി വന്നത് ഇപ്പോഴത്തെ പ്രശാന്ത് ഭൂഷന്റെ ഫാദർ ശാന്തിഭൂഷണാണ്, മുൻ നിയമമന്ത്രിയാണ്. അത് ആര് വഴിയാണ്?
VS വഴി.
VS വഴി. എന്നെ വീരേന്ദ്രകുമാർ വിളിക്കുകയാണ്. നന്ദകുമാർ VS വിളിച്ചിരുന്നു. ഡൽഹിയിൽ നന്ദകുമാറിൻ്റെ അഡ്വക്കേറ്റ് വേണമല്ലോ, നന്ദകുമാർ പോയാൽ മതി, ഒന്ന് പോയി കണ്ടാൽ മതി. അവിടെ ശാന്തിഭൂഷണെ VS ഏർപ്പെടുത്തിയിട്ടുണ്ട്. സർക്കാർ അന്ന് കോടതി ഗവൺമെൻറ് മാറിയല്ലോ, ഇപ്പോൾ VS അച്യുതാനന്ദനാണ് മുഖ്യമന്ത്രി. അപ്പോൾ അന്ന് കേരളത്തിന് വേണ്ടിയിട്ട് ഡൽഹിയിൽ പല കേസുകളും വാദിക്കുന്നത് ശാന്തിഭൂഷണാണ്.
ശാന്തിഭൂഷണാണ്.
അപ്പം അവർ ഗവൺമെൻറ് ഫീസ് കൊടുക്കുന്നു. ഈ ഭാഗത്തൂടെ ഈ കേസിന് വേണ്ടിയിട്ട് നന്ദകുമാറിന് അവിടെ പോയാൽ മതി, കാണണം എന്ന് പറഞ്ഞു. ഞാൻ അവിടെ പോയിക്കോളും. എന്നോട് അപ്പം പറഞ്ഞു, VS പറഞ്ഞതല്ലേ, VS fight ചെയ്യുന്ന കേസല്ലേ, നന്ദകുമാറിന് പൈസ ഒന്നും വേണ്ട.